നിർത്ത് നിർത്ത്. ആ രാജേട്ടാ നോക്കിയേ, ഇവള് കൊള്ളാലോ, ഏതോ പ്രശ്നത്തിൽപ്പെട്ടിരിക്ക. ഒന്നാഞ്ഞു പിടിച്ച കയ്യിലിരിക്കും.
നീ ചെന്ന് പൊക്കടി.
ആ ഓക്കെ,
ഐറ്റം കയ്യിലുണ്ടല്ലോ,
ആ ഞാനൊന്ന് നോക്കട്ടെ.
വേഗം ചെല്ല്.
ആ മോളിതുവരെ പോയില്ലേ? എന്താ മോളുടെ പ്രശ്നം? ചേച്ചിയോട് പറ.
എനിക്കൊരു പ്രശ്നവുമില്ല. എന്തിനാ നിങ്ങൾ ഇതൊക്കെ ചോദിക്കുന്നേ? നിങ്ങൾക്കെന്താ പ്രശ്നം?
ഉം ഓരോ ദിവസവും ഓരോരോ ദുരന്ത കഥകളാ കേൾക്കുന്നെ. സ്ത്രീ സുരക്ഷ സ്ത്രീ സുരക്ഷ എന്ന് ടിവിയിലും പത്രത്തിലും ഒക്കെ ദിവസവും കേൾക്കുന്നുണ്ട്. പക്ഷേ തനിച്ച് പരിചയമില്ലാത്ത സ്ഥലത്ത് പെട്ടുപോയാ സ്ത്രീകൾക്ക് ഇപ്പോഴും ഒരു സുരക്ഷയില്ല എന്റെ പൊന്നുമോളെ. മോളെന്തോ പ്രശ്നത്തിലാ, അത് ഈ നിപ്പ് കണ്ടാലറിയാം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതല്ലേ? കൊണ്ടുപോകാമെന്ന് പറഞ്ഞവൻ ചതിച്ചു അല്ലേ? ഈ പുരുഷന്മാരെയൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല മോളെ. സ്നേഹമായിരുന്നോ? എവിടുത്തുകാരനാ? പറഞ്ഞപ്പോ വിഷമമായല്ലേ? ഞാനൊരു പെണ്ണല്ലേ, മോളെ കണ്ടപ്പോ സഹതാപം തോന്നിയിട്ട് ചോദിച്ചതാ. നല്ല കുടുംബത്തിൽ ജനിച്ചതാണെന്ന് തോന്നി, അതുകൊണ്ടാ ചേച്ചി ചോദിച്ചേ.
നിങ്ങളൊന്ന് പോയിക്കേ.
അടങ്ങി നിക്കടി അവിടെ.
എന്താ ചെയ്യുന്നേ?
വനജേച്ചി ആള് കൊള്ളാം.
അയ്യോ മോളെ, എന്താ എന്താ പറ്റിയ മോളെ? എന്താ? അയ്യോ എന്റെ പൊന്നു മോളെ, ഇരിക്കെ.
എന്താ എന്താ പറ്റിയത്?
മോക്ക് തലകറങ്ങിയതാ.
വെള്ളം വല്ലതും വേണോ?
വേഗം ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം. ചേട്ടാ ഒന്നിങ്ങോട്ട് വാ. മോളെ, എന്റെ പൊന്നു മോളെ. ചേട്ടാ ദേ കണ്ടില്ലേ, കൊച്ചു പിന്നെയും തല കറങ്ങി വീണു.
എന്താ എന്താടി?
പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം. ചേട്ടൻ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു?
എടി നോക്കി നിൽക്കാതെ കൊച്ചിനെ എടുക്കടി. വാ മോളെ
പിടിക്ക് വേഗം മോളെ.
വാ. എടാ നീ ആ ബാഗ് കൂടി എടുത്തിട്ട് വാ.
ആ ശരി.
ചേട്ടാ വേഗം വണ്ടി എടുക്ക, വേഗം പോണം.
എടാ ബാഗ് വെച്ചിട്ട് വേഗം വണ്ടി എടുക്ക്. വേഗം എടുത്തോ.
വേഗം ആശുപത്രി പോ, എടുക്കടാ.
ഉം എടി,
അമ്മേ,
എന്റെ കണ്ണു വെട്ടിച്ച് നീ പോകാമെന്ന് വിചാരിച്ചോ?
എന്റെ കുഞ്ഞ്,
അമ്മേ,
എന്റെ കുഞ്ഞിനെ വിടാനാ പറഞ്ഞത്.
എന്റെ മുടി വിടാനാ പറഞ്ഞേ.
ഇവളെ തല്ലാനും കൊല്ലാനും ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്?
പൊടി.
വിടണേ. കാർത്തിക് കാശ് തരുന്നുണ്ടെങ്കിലേ അത് മേടിച്ച് കാര്യം കഴിച്ചോണം. എന്റെ മോളെ തൊട്ടാലുണ്ടല്ലോ, വിട്, കൈയെടുക്കാൻ.
എടി, തൊട്ടാ നീ എന്ത് ചെയ്യോടി? എന്ത് ചെയ്യോടി പുല്ലേ? നിന്നെയൊക്കെ ഇവിടെ തല്ലി ചതച്ചാ പോലും ഒരു പട്ടി എന്നോട് ചോദിക്കത്തില്ല, കേട്ടല്ലോ? ഓ, മര്യാദയ്ക്ക് പറയുന്നത് കേട്ടിവിടെ ഒതുങ്ങി ജീവിച്ചോണം, അതാ നിനക്കൊക്കെ നല്ലത്. കേറി പോടിയകത്ത്.
എനിക്കെന്റെ ചേച്ചിയെ വിളിക്കണം. എന്റെ ഫോണിങ് തന്നെ, എന്റെ ഫോണിങ് തരാൻ.
തരാൻ പറ്റത്തില്ല, നീ മേടിക്കോ. എന്നാ അതൊന്ന് കാണട്ടെ.
ഫോണ് തന്നില്ലെങ്കിൽ ഞാൻ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി വിളിക്കും. എനിക്കെന്റെ ചേച്ചിയെ വിളിക്കണം.
ആ എടി എടി, ഞാനിവിടെ കാവല് നിൽക്കുമ്പോ എന്നെ വെട്ടിച്ച് നീ പോവോ?
നിങ്ങൾ എന്താ കാണിക്കുന്നത്?
നീ ഇവിടുന്ന് ഒരടി വെക്കില്ല, വെച്ചോ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും. കേറി പോടിയകത്ത്.
നീ ആരടി ഞങ്ങളെ നിയന്ത്രിക്കാൻ?
എടി
ഇവിടെ എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം.
ഉം
നിന്റെ കൽപ്പന കേട്ട് ജീവിക്കാനേ ഇത് നീ ഉണ്ടാക്കി ജയിലാണോ?
എടി
മര്യാദക്കല്ലെങ്കിലേ ഞങ്ങൾ പോലീസിനെ അറിയിക്കും.
ജയിലിൽ കിടന്നു എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാനൊന്നും വരണ്ട.
എടി
ഇവിടെ നിന്നെ ഒന്ന് ഉറക്കെ നിലവിളിച്ചാ മതി, അവര് വന്ന് നിന്നെ കൊണ്ടുപോയിക്കോളും. കാണണോ നിനക്ക്?
നിർത്തടി, എന്നാ നീ എന്നെ ഒലത്തടി. ആ, നീ നിലവിളിച്ച ആളെ കൂട്ടടി, കൂട്ടടി. എടി, അളവിൽ കൂടുതലൊരു ശബ്ദം നിന്റെ തൊള്ളേന്ന് വന്നാ നിന്റെ കഴുത്ത് ഞാൻ ഓടിക്കും, കൊന്നോളെ ഞാൻ. എടി പോടി, പോടി അങ്ങോട്ട്. വിളിച്ചോണ്ട് പോടി ഈ അസത്തിനെ. എന്നെ പ്രാന്ത് പിടിപ്പിക്കാൻ കേറി പൊക്കോണേ രണ്ടെണ്ണോ. ഉം എന്താടി എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. പോടിയകത്ത്, വിളിച്ചോണ്ട് പോടിയകത്ത്, കേറി പോടി അങ്ങോട്ട്. ഭ്രാന്ത് പിടിപ്പിക്കാം മനുഷ്യനെ. ആഹാ.